വലിയൊരു പ്രശ്നത്തിലേക്ക് വരുന്നു. കാരണം ഈ യൂറോപ്യൻ നാടുകളിലേക്ക് പോകുന്നവരവിടെ PR കിട്ടിക്കഴിഞ്ഞാലൊന്നും അവർ തിരിച്ചു വരികയില്ല. അവരവിടെ സെറ്റിൽഡായി പോകുന്നു. ഗൾഫ് നാടുകളിലേക്ക് പോകുന്നവരെല്ലാം തിരിച്ചു വരുന്നു. പക്ഷേ യൂറോപ്യൻ നാടുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒഴുക്ക് മുഴുവൻ കാണുന്നത്. നമുക്ക് ഓരോ വർഷവും എത്ര യുവജനങ്ങൾക്ക് നമുക്ക് ജോലി കൊടുക്കാം എന്ന് നമ്മൾ നോക്കി അത്രയും പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടി സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ അതിരൂക്ഷമായിട്ടാണ് ഗവൺമെൻറ്റുകളെ വിമർശിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ യുവജനങ്ങൾ അവസാനം ഇനി അവരായിട്ട് മാറുന്നൊരു സാഹചര്യം വരും. അത് വന്നു കഴിയുമ്പോൾ കേരള ജനസംഖ്യയുടെ 6-ൽ 1 മാറുകയാണ് അവർ. വളരെ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് മധ്യ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ പോകുന്നത്. ആ മധ്യ കേരളത്തിൽ നിന്ന് പോകുന്നതിലും ഏറ്റവും കൂടുതൽ പേര് തോന്നുന്നത് കത്തോലിക്ക സഭയിൽ അല്ലെ ക്രൈസ്തവരായിട്ടുള്ള യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതിന് ചില കാരണങ്ങൾ ഒരുപക്ഷെ കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റുമായിരിക്കും. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ക്രൈസ്തവരായിട്ടുള്ള യുവജനങ്ങൾ അല്ലെ നമ്മുടെ കുടുംബങ്ങളുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കൃഷിയായിരുന്നു. ആ കൃഷിക്ക് ഇപ്പം വരുമാനം ഇല്ല, ആ തരത്തിൽ വലിയ പ്രശ്നം. രണ്ടാമത്തത് സംവരണം, അത് ഇല്ലാതെ പോകുന്നു. EWS ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ സ്ഥലപരിമിതികളും അതിൻ്റെ മാനദണ്ഡങ്ങളിലൊന്നും പലരും പെടാതെ പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇതിലേക്ക്. പിന്നെ നമ്മുടെ ഇവിടെ കേരളത്തിൽ ജോലി സാധ്യതകൾ തീരെ കുറയുന്നു. അതെല്ലാം കൂടെ കൂടി ഇങ്ങനെ വിദേശ നാടുകളിലേക്ക് ഒഴുക്ക് ഭയങ്കരമായിട്ടുണ്ടാകുന്നു. പിന്നെ ഒരുപാട് യുവജനങ്ങൾക്കൊരു സ്വാതന്ത്ര്യ ചിന്തയും കൂടെ അതും അതിൻ്റെ ഘടകമാണെന്ന് തോന്നുന്നു. ഏതായാലും കോളേജുകളിലെല്ലാം നമുക്ക് സംഭവിക്കുന്നത് മുമ്പോട്ട് വരുമ്പോൾ കോളേജുകളിലെല്ലാം വലിയൊരു എന്താണ് ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാകുന്നൊരു രീതി വരും. നല്ല മിടുക്കരായിട്ടുള്ള യുവജനങ്ങൾ. പിന്നെ സഭയെ സംബന്ധിച്ചും വലിയൊരു പ്രശ്നത്തിലേക്ക് വരുന്നു. കാരണം ഈ യൂറോപ്യൻ നാടുകളിലേക്ക് പോകുന്നവരവിടെ PR കിട്ടിക്കഴിഞ്ഞാലൊന്നും അവർ തിരിച്ചു വരികയില്ല. അവരവിടെ സെറ്റിൽഡായി പോകുന്നു. ഗൾഫ് നാടുകളിലേക്ക് പോകുന്നവരെല്ലാം തിരിച്ചു വരുന്നു. പക്ഷേ യൂറോപ്യൻ നാടുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒഴുക്ക് മുഴുവൻ കാണുന്നത്. അപ്പോൾ അവർ തിരിച്ചു വരാതെ പോകുന്നു. അപ്പോൾ അത് നമ്മളെ ഇവിടെ സംബന്ധിച്ച് നമ്മുടെ ജനസംഖ്യയിലും നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ സാന്നിധ്യത്തിലെല്ലാം പ്രശ്നം വരും. അതുകൂടാതെ വേറെ ഒരു ഇതുള്ള നമ്മൾ നോക്കുന്ന ഇപ്പോൾ കേരളത്തിലെ ജനസംഖ്യയിൽ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ എടുക്കും 54% ഇന്ത്യ യുവജനങ്ങളാണ്. അപ്പോൾ അത് ഇന്ത്യ യൂത്ത് കൺട്രിയാണ്. പക്ഷേ കേരളത്തിൽ എടുക്കുമ്പോൾ കേരളത്തിൽ 23% യൂത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഓൾഡ് ഏജ് ഹോമായിട്ട് ഇത് മാറുകയാണ് ഇനി ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ തരത്തിൽ ഇതെല്ലാം വലിയ പ്രതിസന്ധികൾ നമുക്കിവിടെ ഉണ്ടാകും. അവസാനം നമ്മുടെ നാടും ഇതെല്ലാം സ്ഥലവും എല്ലാം വിറ്റ് പോവും. അപ്പോൾ ക്രൈസ്തവ സാന്നിധ്യം ഇവിടെ കുറയുക. ആ ക്രൈസ്തവ സാന്നിധ്യത്തിന് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്കറിയാം. ഇവിടെ കേരള റിനൈസൻസ് നവോത്ഥാനം എന്നൊക്കെ പറയുന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്മ നിറഞ്ഞ ഒരു നാടായിട്ട് ഇത് നിൽക്കുന്നു. ഇല്ലെങ്കിൽ പലപ്പോഴും പലതരത്തിലുള്ള അക്രമ പ്രവർത്തനമെല്ലാം വരും. പ്രത്യേകിച്ച് ഈ പിന്നെ നമ്മുടെ പിന്നെ അതിഥി തൊഴിലാളി എന്ന് സ്നേഹപൂർവ്വം നമ്മൾ വിളിക്കുന്ന അവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. 30 ലക്ഷത്തോളം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ കേരളത്തിലെ യുവജനങ്ങൾ അവസാനം ഇനി അവരായിട്ട് മാറുന്നൊരു സാഹചര്യം വരും. അത് വന്നു കഴിയുമ്പോൾ കേരള ജനസംഖ്യയുടെ 6-ൽ 1 മാറുകയാണ് അവർ. അപ്പോൾ അത് വളരെ മുമ്പോട്ട് വരുമ്പോൾ അത്ര നല്ല, കാരണം മൂല്യബോധം ഇതൊക്കെയാണല്ലോ നമ്മളെ നിലനിർത്തുന്നത് നമ്മുടെ സമൂഹത്തെ. അതെല്ലാം തകരുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് ഒരു അപകടകരമായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അനിശ്ചിതത്വം നിറഞ്ഞ അപകടം എന്നതിനൊക്കെ അനിശ്ചിതത്വം നിറഞ്ഞൊരു സാഹചര്യം പ്രത്യേകിച്ച് ക്രൈസ്തവ ജനസംഖ്യയെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ഉറപ്പായിട്ടും ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ഈ പ്രവണത നമുക്ക് തടയാനായിട്ട് മാർഗം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് നമ്മുടെ യുവജനങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള മാർഗം. അതാണല്ലോ അതിൻ്റെ അകത്ത് ക്രീമായിട്ട് കാര്യം. ഇവിടെ ജോലി ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ 25,000 രൂപ സാലറി കിട്ടിയ ഒരു യൂത്ത്, ആ യൂത്തിന് പോലും ഇവിടെ നിൽക്കാനായിട്ട് താല്പര്യമില്ലാതെ പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ശമ്പളം വർദ്ധിക്കണം. ഈ ശമ്പളമൊക്കെ വർദ്ധിക്കുന്നത് നമുക്ക് ഒരുപക്ഷെ രണ്ട് സൈഡിൽ കാണാം. ഒന്ന്, സഭാ തലത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഭയുടെ എല്ലാ മാനുഷിക വിഭവശേഷി എടുക്കുക, എല്ലാ സ്ഥാപനങ്ങളിലേക്കുള്ള നമ്മുടെ ഈ എന്താ പറയുന്നത് അപ്പോയിൻമെൻറ്റുകൾ, ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു പൂൾ തയ്യാറാക്കുക, നമ്മളൊരു എംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു അതിൻ്റെ ഒരു തയ്യാറാക്കുക. എന്നിട്ട് മാക്സിമം എന്തുമാത്രം യുവജനങ്ങളെ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യുക. നമുക്കുള്ള പ്രശ്നം പലപ്പോഴും നമ്മൾ സെൻട്രലൈസ്ഡ് അല്ല, നമ്മളെത്ര ജോലി സാധ്യതകളുണ്ട് എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. അതെല്ലാം ഒരു പ്രശ്നമാണ്. അതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് നമുക്ക് എത്ര ഓരോ വർഷവും എത്ര യുവജനങ്ങൾക്ക് നമുക്ക് ജോലി കൊടുക്കാം എന്ന് നമ്മൾ നോക്കി അത്രയും പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള നമ്മുടെ വലിയ ധനാഢ്യന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ഇവിടെ നാട്ടിൽ നിക്ഷേപമൊക്കെ നടത്തണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിയൊക്കെ അതിന് സമ്മതിക്കാൻ പോകും, നമ്മളത് സത്യസന്ധമായിട്ട് പറയണല്ലോ. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ രാഷ്ട്രീയ വ്യവസ്ഥിതി അതിനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർ തയ്യാറായി കഴിഞ്ഞാൽ ഇപ്പോൾ എത്രയാണ് ചില പ്രൊഡക്ട്സുകളൊക്കെ എന്നാ സംസ്കരിക്കുന്ന രീതി, ഇപ്പോൾ ഈ ചക്ക പോലും എത്ര അത് നല്ലതുപോലെ അതിനൊക്കെയുള്ള ജോലി സാധ്യതകൾ അതെല്ലാം ഒന്ന്. പിന്നെ അതുപോലെ നമ്മുടെ ചെറിയ ജോലികളാണെങ്കിൽ ഇപ്പോൾ പ്രൊഫഷണലൈസ് ചെയ്യണം. ഇപ്പോൾ ഒരു പെയിൻ്റ് അടി എന്ന് പറയുന്നത്, അപ്പോൾ പെയിൻ്റ് അടിക്ക് മുഷിഞ്ഞ വസ്ത്രമിട്ട് അങ്ങനെ പോകാനായിട്ട് നമ്മുടെ യുവജനങ്ങൾ തയ്യാറല്ല. പക്ഷേ നല്ലൊരു യൂണിഫോമോട് കൂടി അതിന് ചേർന്നിട്ടൊരു മെക്കനൈസ് ചെയ്ത് ഈ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് അല്ല ഈ ജോലിയൊക്കെ മെക്കനൈസ് ചെയ്ത് ആ പോകാൻ ഒരു വണ്ടിയിൽ പോയി അവർ യൂണിഫോമിൽ പോയാൽ അതെല്ലാം യുവജനങ്ങൾ തയ്യാറാവും. അതിനനുസരിച്ചുള്ള ഒരു ഇതുണ്ടെങ്കിൽ അപ്പോൾ ആ ജോലിയുടെ വർക്കിൻ്റെ സമയമൊക്കെ കറക്റ്റായിട്ട് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ കുറേ ആ തരത്തിൽ നമുക്ക് സഭയ്ക്ക് ചെയ്യാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും ഇത് മുഴുവൻ ഗവൺമെൻറ്റുകളാണ് ചെയ്യേണ്ടത്. പക്ഷേ ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് അവർ ബോധ്യമാണ്, മുമ്പോട്ട് അവർ തയ്യാറാകുന്നതനുസരിച്ച്. ഏതായാലും സഭയുടെ കാര്യത്തിൽ നമുക്ക് കുറേയധികം ഒരുപക്ഷെ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു. സർക്കാരിൻ്റെ നിഷ്ക്രിയത്വം എന്നുള്ള പറയുന്നത് യാതൊരു സംശയമില്ല. കാരണം ഈ കോളേജുകളിൽ, ഞാൻ കോളേജിലും പഠിപ്പിക്കുന്നുണ്ട്, കോളേജുകളിൽ പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് ചർച്ച നടത്തുന്ന സമയത്ത് എല്ലാ യുവജന ഏകണ്ഠമായിട്ട് അതിൻ്റെ അകത്ത് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട, ഓർക്കണം, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട അതിൻ്റെ കുട്ടി സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ അതിരൂക്ഷമായിട്ടാണ് ഗവൺമെൻറ്റുകളെ വിമർശിക്കുന്നത്. അതൊന്നും ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അതിരൂക്ഷമായിട്ട്, അതായത് കോളേജ് യൂണിയൻ കൗൺസിലർമാരുൾപ്പെടെയുള്ള അതിൻ്റെ അത് വീഡിയോസ് ഉൾപ്പെടെയുള്ളത് നമുക്ക് നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പം രൂക്ഷമായിട്ടാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ഉത്തരവാദിത്വം നിന്ന് ആ തരത്തിലുള്ളൊരു ചിന്ത ഗവൺമെൻറ് അധികാരികൾക്ക്, ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന കടുത്ത വിമർശനമാണ് യുവജനങ്ങൾ ഉയർത്തുന്നത്. അതിൻ്റെ അകത്ത് എല്ലാവരും ഏകണ്ഠമാണ് എന്നുള്ളതാണ് അതിൻ്റെ നമ്മൾ കാണുന്ന തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം.